അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 3 തക്കാളി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. തക്കാളി നമുക്ക് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ 3 പച്ചമുളകും കൂടി നമുക്ക് അരിഞ്ഞിടാം. പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ വേണം അരിയാൻ വേണ്ടി. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉദ്ദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ചൂടാകട്ടെ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് പൊട്ടട്ടെ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിടാം. 2 ഉണക്കമുളക് മുറിച്ചത്, കുറച്ച് കരിവേപ്പില. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പം ആദ്യം നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. ഇനി നന്നായിട്ട് ഇളക്കണം. ഇനി കുറച്ച് നേരം കൂടി മൂടി വയ്ക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരമുറി തേങ്ങ ഞാനിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളു ജീരകം, ഒരു 3 കഷ്ണം ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം.
ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഈ അരപ്പ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഇത് അടുപ്പത്തിടാം. ഇത് അധികം ഇങ്ങനെ തിളയ്ക്കണ്ട, ചൂടാക്കിയിട്ട് എടുത്താൽ മതി. നമുക്ക് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ആ കറി അങ്ങ് പിരിഞ്ഞു പോവും. നന്നായിട്ട് ചൂടാക്കിയാൽ മതി. അപ്പം ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. അപ്പോൾ നമുക്കിനി അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണാം.